ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission ന്റെ സത്യവിശ്വാസ പഠനങ്ങൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നേ ദിവസം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് വാക്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആ വാക്യങ്ങൾ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. ഈ വചനത്തെ ദൈവമുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, വായിച്ചതായ വചനത്തെ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഈ യൂട്യൂബ് ചാനലിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. ദൈവമായ കർത്താവെ, ഈ വചന ശുശ്രൂഷ റെക്കോർഡ് ചെയ്യുന്നവരെയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഈ വചന ശുശ്രൂഷ ശ്രവിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ വചനം ശുശ്രൂഷിപ്പാനായിട്ട് നിൽക്കുന്ന പാപിയായ അടിയനെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുമാറാകണമേ. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ യാചിക്കുമാറാകണമേ. സകല പരിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ യാചിക്കുമാറാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനത്തിൽ യേശു പറയുകയാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ഈ തമ്മിൽ എന്നുള്ളതായ ആ പദം ബൈബിൾ സൊസൈറ്റിയുടെ ബൈബിളിൽ മാത്രമാണ് കാണുന്നത്. പി ഒ സി ബൈബിള്, വിശുദ്ധ ഗ്രന്ഥം, ഇംഗ്ലീഷ് ബൈബിളുകളൊന്നും ഈ തമ്മിൽ എന്നുള്ളതായ പദം രേഖപ്പെടുത്തിയിട്ടില്ല. ആയതുകൊണ്ട് ഈ പദം ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ മിസ്റ്റേക്കായിട്ട് വന്ന പദമായിരിക്കാം എന്ന് കരുതപ്പെടുന്നു. ഇവിടെ എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്നാണ് യേശു തമ്പുരാൻ പറയുന്നത്. അങ്ങനെ എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് യേശു ഈ സംഭവത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. കാനാവിലെ കല്യാണ വീട്ടിലാണ്.
കാനാവിലെ കല്യാണ വീട്ടിലെ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയാണ്. അവിടെ വീഞ്ഞ് തീർന്നു പോകുന്നു. വീഞ്ഞെന്ന് പറയുന്നത് നമ്മുടെ സദ്യയിലെ ചോറ് എത്രമാത്രം പ്രധാനപ്പെട്ടതാണോ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വീഞ്ഞ്. അപ്പോൾ വീഞ്ഞ് തീർന്നു പോകുമ്പോൾ നമ്മുടെ സദ്യയിൽ ചോറ് തീർന്നു പോയാൽ എന്തുമാത്രം പ്രതിസന്ധി അവിടെ ഉണ്ടാകും. അത്തരത്തിലുള്ളതായ ഒരു പ്രതിസന്ധിയെ ആ കുടുംബം അഭിമുഖീകരിക്കുകയാണ്. ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ സദ്യക്ക് വരുമ്പോൾ കൊടുക്കുവാനായിട്ട് ഭക്ഷണമില്ലെങ്കിൽ എന്തുമാത്രം അത് ഒരു ബുദ്ധിമുട്ട്, ടെൻഷൻ ആ വിരുന്ന് നടത്തുന്ന ആതിഥേയന് ഉണ്ടാകും. ആയതുകൊണ്ട് അത്തരത്തിലുള്ളതായ ഒരു ടെൻഷൻ അവിടെ രൂപപ്പെടുകയാണ്. ഈ വേദഭാഗം നമ്മൾ രണ്ടാം അധ്യായം, യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിച്ചു വരുമ്പോൾ ഇവിടെ യേശുവിനെയും ശിഷ്യന്മാരെയും ക്ഷണിക്കപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മാതാവിനെ ക്ഷണിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. മാതാവ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആയതുകൊണ്ട് മാതാവിൻ്റെ സ്വന്തത്തിൽപ്പെട്ട ഒരു ഭവനമായിരുന്നു എന്ന് വേണം നമുക്കത് മനസ്സിലാക്കുവാൻ. ക്ഷണിക്കപ്പെടാതെ തന്നെ മാതാവിന് ചെല്ലുവാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ബന്ധമുള്ള ഒരു ഭവനത്തിലാണ് ഈ വിരുന്ന്, വിവാഹ വിരുന്ന് നടക്കുന്നത്. ഇവിടെ യേശു തമ്പുരാൻ എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഈ സംഭവത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. ഇങ്ങനെ ഒഴിഞ്ഞു മാറിയതിന് ശേഷം വീണ്ടും യേശു അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അങ്ങനെയെങ്കിൽ ഈ സംഭവത്തെക്കുറിച്ച് നമ്മൾ ആഴമായി ധ്യാനിക്കുമ്പോൾ എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്ന യേശു എന്തുകൊണ്ടാണ് പിന്നെ അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്? ഇനി യേശു അത്ഭുതം പ്രവർത്തിക്കാനാണെങ്കിൽ പിന്നെ എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശു എന്തിനാണ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്? യേശു സത്യമേ പറയുകയുള്ളൂ, സത്യമേ പ്രവർത്തിക്കുകയുള്ളൂ, പറയുന്നത് പോലെ പ്രവർത്തിക്കും. ഇതെല്ലാം നമുക്കറിയാം. അപ്പോൾ യേശു എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോയിട്ട് വീണ്ടും എന്തുകൊണ്ടാണ് യേശു അവിടെ അത്ഭുതം പ്രവർത്തിച്ച് ആ പ്രശ്നം പരിഹരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറയുന്ന എന്താണ് യേശു ഉദ്ദേശിക്കുന്നത്? എൻ്റെ നാഴിക എന്ന് പറയുന്നത് എന്താണ്?
അവിടെ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയം, യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കേണ്ട സമയം, അതാണ് ഇവിടെ എൻ്റെ നാഴിക എന്ന് യേശു തമ്പുരാൻ പറയുന്നത്. നമ്മൾ സുവിശേഷങ്ങൾ, മറ്റ് സുവിശേഷങ്ങൾ നാല് പേര് എഴുതിയിട്ടുണ്ടല്ലോ. മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഇങ്ങനെ നാല് പേര് സുവിശേഷം എഴുതിയിട്ടുണ്ട്. അപ്പോൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ യഥാർത്ഥ സമയം ഏതായിരുന്നു? മറ്റ് സുവിശേഷങ്ങൾ നമ്മൾ നോക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ എപ്പോഴാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്? വിശുദ്ധ മത്തായി നാലാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറെ അവൻ ഗലീലയ്ക്ക് വാങ്ങിപ്പോയി. നസ്രത്ത് വിട്ട് സെബൂലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കഫർനഹൂമിൽ ചെന്ന് പാർത്തു എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്ന് പതിനേഴാം വാക്യത്തിൽ അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്ന് പ്രസംഗിച്ച് തുടങ്ങി എന്നും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയം എപ്പോഴാണ്? യോഹന്നാൻ തടവിലായതിന് ശേഷം. ഏത് യോഹന്നാനാണത്? യോഹന്നാൻ സ്നാപകനാണ്. യോഹന്നാൻ സ്നാപകൻ തടവിൽ ആക്കപ്പെട്ടതിന് ശേഷമാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് എന്ന് മത്തായി ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നമ്മൾ നോക്കുമ്പോൾ മർക്കോസ് ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. എന്നാൽ യോഹന്നാൻ തടവിലായ ശേഷം യേശു ഗലീലയിൽ ചെന്നു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്ന് പറഞ്ഞു. അപ്പോൾ മർക്കോസ് എഴുതിയ സുവിശേഷത്തിലും യോഹന്നാൻ തടവിലായതിനു ശേഷമാണ് യേശു തമ്പുരാൻ തൻ്റെ പരസ്യശുശ്രൂഷ ആരംഭിക്കുന്നത്. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ തടവിലാക്കപ്പെട്ടതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കേണ്ടത്. യേശു തമ്പുരാൻ്റെ ശുശ്രൂഷ അല്ലെങ്കിൽ ആത്മീയ ശുശ്രൂഷ, അതിനൊരു ഒരു കണ്ടിന്യൂഷനുണ്ട്. മോശയ്ക്ക് ശേഷം യോശുവ, ഏലിയാവിന് ശേഷം എലീശ, അങ്ങനെ ഒരു കണ്ടിന്യൂഷനുണ്ട്. യോഹന്നാൻ സ്നാപകൻ യേശുവിന് മുന്നോടിയായിട്ട് വന്നവനാണല്ലോ. അപ്പോൾ യോഹന്നാൻ സ്നാപകനെ തടവിലാക്കപ്പെടുന്നു. അതിനുശേഷം യോഹന്നാൻ സ്നാപകനെ അധികം താമസിയാതെ കൊല്ലപ്പെടുകയാണ്.
അങ്ങനെ യോഹന്നാൻ സ്നാപകൻ തടവിലാക്കപ്പെട്ടതിന് ശേഷം യോഹന്നാൻ സ്നാപകൻ്റെ ആ ഒരു റോള് അവിടെ അവസാനിക്കുകയാണ്. അതിനുശേഷം പിന്നെ യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ കാനാവിലെ കല്യാണ വിരുന്നിലെ ആ അത്ഭുത സംഭവം നടക്കുന്ന സമയത്ത് യോഹന്നാൻ സ്നാപകൻ തടവിലാക്കപ്പെട്ടിരുന്നോ? നമ്മളൊന്ന് ചിന്തിക്കുക. ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിലാണല്ലോ. എന്നാൽ മൂന്നാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകൻ സ്നാനം നൽകുന്നതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. മാത്രവുമല്ല, മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തില് അന്ന് യോഹന്നാനെ തടവിൽ ആക്കിയിരുന്നില്ല എന്ന് സ്പഷ്ടമായി യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുകയാണ്. അതായത് യോഹന്നാൻ സ്നാപകൻ ഈ കല്യാണ വിരുന്ന് നടക്കുന്ന സമയത്ത് തടവിലാക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് യേശു തമ്പുരാന്റെ പരസ്യ ശുശ്രൂഷയുടെ സമയം ആയിട്ടില്ല. അപ്പോൾ എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് യേശു തമ്പുരാൻ പറയുന്നത് യോഹന്നാൻ സ്നാപകൻ തടവിലാക്കപ്പെട്ടിട്ടില്ല, എൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയം ആയിട്ടില്ല എന്നാണ് യേശു ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ സംഭവം നമ്മളൊന്ന് ധ്യാനിക്കുമ്പോൾ നമ്മൾ ഈ സംഭവം ഇങ്ങനെ ആ കാനാവിലെ കല്യാണ വീട്ടിലെ ആ കല്യാണം ഇരുന്ന് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ശാന്തമായി ധ്യാനിക്കുമ്പോൾ ഇവിടെ മാതാവ് വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, ഇവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നു. ഇതിൽ എനിക്കും നിനക്ക് എന്ത് എന്ന് യേശു ചോദിക്കുന്നു. എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് യേശു പറയുന്നു. പിന്നെ നമ്മൾ അവിടെ ഒരു ഒരു ശൂന്യത നമുക്ക് ബോധ്യപ്പെടും ധ്യാനിക്കുമ്പോൾ. അങ്ങനെ ആ ഒരു ശൂന്യതയുടെ സമയത്ത് ഒരു പക്ഷേ യേശു പ്രാർത്ഥിക്കാൻ പോയതായിരിക്കാം. ആ സമയത്താണ് മാതാവ് ശുശ്രൂഷക്കാരോട് പറയുന്നത്, ഇവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യുവനെന്ന് ശുശ്രൂഷക്കാരോട് പറയുന്നത്. തിരിച്ചു വന്നതിന് ശേഷം യേശു തമ്പുരാൻ ഈ ശുശ്രൂഷക്കാരോട് പറയുകയാണ്, കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവാനായിട്ട് പറയുന്നു. അവർ വക്കോളം നിറച്ചു, അത് വീഞ്ഞായി രൂപപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ സംഭവത്തെ നമ്മളിങ്ങനെ ധ്യാനിക്കുമ്പോൾ എന്തുകൊണ്ടാണ് യേശു തമ്പുരാൻ അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്? ഒരൊറ്റ കാരണം മാത്രമേയുള്ളൂ, അമ്മ പറഞ്ഞതുകൊണ്ടാണ് യേശു തമ്പുരാൻ അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. അമ്മ പറഞ്ഞത് വഴി യേശു തമ്പുരാൻ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയം പുനഃക്രമീകരിക്കുന്നതായിട്ടാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കുക. അത്രമാത്രം ശക്തമാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ യേശുവിൻ്റെ മുമ്പാകെയുള്ള മധ്യസ്ഥത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലെ എലിഷ്ബ വിളിച്ചു പറയുകയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നുണ്ടായി? അത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാണ് എലിഷ്ബ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. എലിഷ്ബയുടെ നാവിലൂടെ അത് വരുന്നു എന്ന് മാത്രമേയുള്ളൂ. അവിടെ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നാണ് പരിശുദ്ധ മാതാവിനെ എലിഷ്ബ വിളിക്കുന്നത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ളതായ ഒരു ബന്ധം പരിശുദ്ധ ദൈവമാതാവുമായിട്ട് നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമാണ് മാതാവിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ വേദഭാഗത്ത് ശുശ്രൂഷക്കാരോടാണ് മാതാവ് പറയുന്നത് വെള്ളം കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവാനായിട്ട്. ആരാണ് ഈ ശുശ്രൂഷക്കാർ? ശുശ്രൂഷക്കാരെന്ന് പറയുന്നത് വിരുന്ന് സദ്യ ഒരുക്കുവാനായിട്ട് വന്ന ആളുകളാണ് ഈ ശുശ്രൂഷക്കാർ എന്ന് പറയുന്നത്. അവർക്ക് അങ്ങനെ മറ്റുള്ളവരോടൊന്നും കമ്മിറ്റ്മെൻ്റ് ഇല്ല. അവർക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളത് ആരോടാണ്? ഈ സദ്യയുടെ അത് കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വീട്ടുകാർ, അവരോടൊക്കെയാണ് ഈ ശുശ്രൂഷക്കാർക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളത്. അപ്പോൾ ആ വീട്ടുകാർ പറയുന്നത് മാത്രം ഇവർ അനുസരിച്ചാൽ മതി. അപ്പോൾ പരിശുദ്ധ അമ്മ പറയുമ്പോൾ ഇവരെ അനുസരിക്കാനുള്ള കാരണം എന്താണ്? അമ്മ ആ വീട്ടുകാരിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് അമ്മയെ അവരനുസരിക്കുന്നത്. അമ്മ എന്താ പറഞ്ഞത്? മോൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യുവനെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, അമ്മ അവിടെ ഇടപെടുവാനായിട്ടുള്ള കാരണം എന്താണ്? അമ്മയുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു വീടാണ് എന്നുള്ളത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ അമ്മ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ അമ്മയുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാകണം. എലിഷ്ബ വിളിച്ചു പറഞ്ഞതുപോലെ എൻ്റെ കർത്താവിൻ്റെ അമ്മ, ആ ഒരു ബന്ധം നമുക്കും ഉണ്ടാകുമ്പോഴാണ് അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു സത്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ സഭയിൽ തന്നെ, പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയിൽ തന്നെ അമ്മയെ മുട്ടത്തോടിനോട് ഉപമിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട്. പെന്തിക്കോസ്തി വിശ്വാസം പുലർത്തുന്നതായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊന്നും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയുടെ മഹത്വം മനസ്സിലാവുകയില്ല. എന്നാൽ എലിഷ്ബ വിളിച്ചു പറഞ്ഞതുപോലെ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നുണ്ടായി? എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അപ്പൻ്റെ അമ്മയാണ്, എൻ്റെ ഗ്രാൻഡ് മദറാണ് പരിശുദ്ധ ദൈവമാതാവ് എന്നുള്ളതായ സത്യം നമ്മൾ മനസ്സിലാക്കി മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവകൃപയുടെ ഉറവിടം പരിശുദ്ധ ദൈവമാതാവല്ല, പിന്നെയോ ദൈവകൃപയുടെ ഏറ്റവും വലിയ വിതരണക്കാരിയാണ്, ഡിസ്ട്രിബ്യൂട്ടറാണ് പരിശുദ്ധ ദൈവമാതാവ് എന്നുള്ളതായ സത്യം നമ്മൾ മനസ്സിലാക്കുക. ആയതുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, സുവിശേഷകർ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഓർഡറിലല്ല എഴുതിയിരിക്കുന്നത്. ഈ സംഭവം തന്നെ, ഈ യോഹന്നാൻ സ്നാപകൻ തടവിലാക്കപ്പെട്ടിരിക്കുന്ന കാര്യം തന്നെ നമുക്കൊന്ന് നോക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ, എന്നാൽ ഇടപ്രഭുവായ ഹെരോദാവ് സഹോദരന്റെ ഭാര്യ ഹെരോദ്യ നിമിത്തവും ഹെരോദാവ് ചെയ്ത സകല ദോഷങ്ങൾ നിമിത്തവും യോഹന്നാൻ അവനെ ആക്ഷേപിക്കിയാൽ അതെല്ലാം ചെയ്തത് കൂടാതെ അവനെ തടവിൽ ആക്കുകയും ചെയ്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസ് മൂന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളാണ് ഇപ്പോൾ വായിച്ചത്. അങ്ങനെ യോഹന്നാൻ സ്നാപകനെ തടവിലാക്കിയ കാര്യം എഴുതിയതിന് ശേഷമാണ് യേശുവിൻ്റെ മാമോദീസയെക്കുറിച്ച് ലൂക്കോസ് എഴുതിയിരിക്കുന്നത്. വിശുദ്ധ ലൂക്കോസ് മൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിലാണ് യേശുവിൻ്റെ മാമോദീസയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അപ്പോൾ യോഹന്നാനെ തടവിലാക്കിയ കാര്യം എഴുതിയിട്ട് പിന്നെ യേശുവിൻ്റെ മാമോദീസയുടെ കാര്യം ലൂക്കോസ് സുവിശേഷകൻ ഇവിടെ എഴുതിയിരിക്കുന്നു. ആയതുകൊണ്ട് സുവിശേഷകർ എഴുതിയിരിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓർഡറിലല്ല എഴുതിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ കാനാവിലെ അത്ഭുത സംഭവം, മൂന്നാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകന് സ്നാനം നൽകുന്നതൊക്കെയും എഴുതിയിരിക്കുന്നു. നമ്മൾ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം നമ്മൾ ആദ്യം മുതൽ തന്നെ പഠിച്ചു വരുമ്പോൾ ലൂക്കോസ് എഴുതിയിരിക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഈ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതലിങ്ങനെ കൃത്യമായ ഓർഡറിലാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ യോഹന്നാൻ സ്നാപകൻ ജനങ്ങൾക്ക് സ്നാനം നൽകുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ രണ്ടാം ദിവസം, അതായത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിലെ പിറ്റേന്നാൾ പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട് ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ രണ്ടാം ദിവസം യേശു സ്നാനം സ്വീകരിക്കുന്നു. അപ്പോൾ ഒന്നാം ദിവസം യോഹന്നാൻ സ്നാപകൻ എല്ലാവർക്കും ജനങ്ങൾക്ക് സ്നാനം നൽകുന്നു. രണ്ടാം ദിവസം യേശുവിൻ്റെ മാമോദീസ.
മൂന്നാം ദിവസം, അതായത് ഒന്നിൻ്റെ മുപ്പത്തിയഞ്ച് പിറ്റേന്നാൾ യോഹന്നാൻ പിന്നെയും തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നുപോകുന്ന യേശുവിനെ നോക്കിയിട്ട് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞതുകൊണ്ട് ആ രണ്ട് ശിഷ്യന്മാർ കേട്ട് അവനെ അവനെ അനുഗമിച്ചു. അങ്ങനെ അന്ത്രയോസും പത്രോസും യേശുവിനെ അനുഗമിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അങ്ങനെ മൂന്നാം ദിവസം അന്ത്രയോസും പത്രോസും യേശുവിനെ അനുഗമിക്കുന്നു. നാലാം ദിവസം, അതായത് യോഹന്നാൻ ഒന്നിൻ്റെ നാൽപ്പത്തി മൂന്നില് പിറ്റന്നാൾ യേശു ഗലീലയ്ക്ക് പുറപ്പെടാൻ ഭാവിക്കുമ്പോൾ ഫിലിപ്പോസിനെ കണ്ടു, എന്നെ അനുഗമിക്കുക എന്ന് അവനോട് പറഞ്ഞു. അങ്ങനെ നാലാം ദിവസം ഫിലിപ്പോസിനെയും നഥാനിയേലിനെയും കാണുകയാണ്. ഇങ്ങനെ നാല് ദിവസങ്ങളുടെ കാര്യങ്ങൾ തുടർച്ചയായിട്ട് യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുകയാണ്. അതിനുശേഷം രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് മൂന്നാം നാൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ മൂന്നാം നാൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫിലിപ്പോസിനെയും നഥാനിയേലിനും കണ്ടതിന് ശേഷമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഇവിടെ നാല് ദിവസങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് അഞ്ച് ആറ് ദിവസങ്ങൾ വേറെ മറ്റ് പ്രത്യേകിച്ചൊരു കാര്യങ്ങളും സംഭവിക്കുന്നില്ല. ഏഴാം ദിനത്തില് കാനാവിലെ കല്യാണ വീട്ടില് ആ സംഭവം നടക്കുകയാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃത്യമായിട്ട് മറ്റ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കണ്ടതുപോലെയല്ല, പിന്നെയോ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ പിറ്റേന്നാൾ പിറ്റേന്നാൾ എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഏഴ് ദിവസത്തെ സംഭവങ്ങൾ ഓർഡറിലാണ് ഇവിടെ യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുന്നത്. ആയതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും യോഹന്നാൻ സ്നാപകനെ തടവിലാക്കിയിരുന്നുവെങ്കിൽ യോഹന്നാൻ ശ്ലീഹ അത് എഴുതുമായിരുന്നു. മാത്രവുമല്ല, മൂന്നാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകൻ സ്നാനം നൽകുന്നതും അവിടെ യോഹന്നാൻ സ്നാപകനെ തടവിലാക്കിയിരുന്നില്ല എന്ന് പറയുന്നു എന്നുള്ളതും ഒക്കെയും നമ്മൾ കാണുകയാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയം അതല്ലായിരുന്നു. പക്ഷേ അമ്മയുടെ മധ്യസ്ഥത മുഖാന്തരമായിട്ട് പരസ്യ ശുശ്രൂഷയുടെ സമയം പുനഃക്രമീകരിക്കുന്നതായിട്ടാണ് ഈ വേദഭാഗത്തു നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് അന്ത്യനാളാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി നമുക്കറിയില്ലെങ്കിൽ പോലും പിശാചിനത് നന്നായിട്ട് അറിയാം. ആയതുകൊണ്ട് പിശാച് ഏറ്റവും ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതായ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് അത്യന്താപേക്ഷിതമാണ്.
ഈ അന്ത്യ കാലഘട്ടത്തിൽ പരിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥതയോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, അമ്മയുടെ ആ നീല അങ്കിയിൽ കയറിപ്പറ്റുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാതാവിന്റെ നാമത്തിൽ രൂപപ്പെടുന്നതായിട്ടുള്ള ഒരു മരിയൻ സൈന്യത്തിൽ പങ്കുചേരുവാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എളിയ സുവിശേഷ ഭാഗത്തു നിന്നും വിരമിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.